അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരേതാ? മുഹമ്മദ് എന്നാ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? പള്ളിക്കാട്ടി സലാം പറഞ്ഞ പോലെ പറചങ്ങാതിമാരെ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് മുഹമ്മദ് എന്നാണോ? ആണോ? അല്ല, അല്ല. അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള. ആരെങ്കിലും ഉണ്ടേ കൈ പൊക്കിക്കേ. അബ്ദുള്ള. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരെന്താ? അബ്ദുള്ള. മുത്തുനബി അങ്ങനെ തന്നെ പറയാറ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് ഞാൻ അള്ളാന്റെ അടിമയാണെന്ന് പറയാനാ. ഞാൻ അള്ളാന്റെ അടിമയാണെന്ന് പറയുന്ന മുത്തുനബിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള. അബ്ദുറഹ്മാൻ എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടോ? രണ്ടുപേര്, മൂന്ന് പേര്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ പേര് അബ്ദുറഹ്മാൻ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹ് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മുഹമ്മദ് എന്ന പേര്.